വെള്ളാപ്പള്ളിയുമായുള്ള മുഖ്യമന്ത്രിയുടെ സൗഹൃദം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് തിരിച്ചടിയായെന്ന് kanthapuram samastha. വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിച്ചപ്പോൾ സർക്കാർ തടഞ്ഞില്ല. ജമാഅത്തെ ഇസ്ലാമി സഖ്യം UDFന് ഗുണം ചെയ്യില്ലെന്നും SYS Kanthapuram വിഭാഗം അധ്യക്ഷൻ അബ്ദുൽ ഹക്കീം അസ്ഹരി വ്യക്തമാക്കി.
തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കില്ല. സമസ്ത കാന്തപുരം വിഭാഗം ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് പിന്തുണ നൽകിയിട്ടില്ല. എന്നാൽ സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രിയും വെള്ളാപ്പള്ളി നടേശനോട് സ്വീകരിച്ച നിലപാട് ഇടതുമുന്നണിക്ക് തിരിച്ചടിയായി. വെള്ളാപ്പള്ളിയെ ചുമതലയിൽ നിന്ന് മാറ്റാൻ SNDP ആലോചിക്കണമെന്നും ഹക്കീം അസ്ഹരി ചൂണ്ടിക്കാട്ടി.
ജാതീയമായ ധ്രുവീകരണത്തിന് ഉതകുന്ന രീതിയിലുള്ള വെറുപ്പിൻ്റെ സന്ദേശങ്ങൾ മറുപടിയില്ലാതെ ആവർത്തിക്കപ്പെട്ടു എന്നത് സംസ്ഥാനത്ത് നേരിട്ട് കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെയുള്ളൊരു ധ്രുവീകരണം ഈ നാട്ടിലില്ല, അല്ലെങ്കിൽ ഈ വിദ്വേഷത്തിൻ്റെ ഒരവസ്ഥ ഈ നാട്ടിലില്ല എന്ന് വരുത്തേണ്ടത് ഗവൺമെൻറ്റിൻ്റെയാണ് ഉത്തരവാദിത്വം. തിരുത്തേണ്ട കാര്യങ്ങളെല്ലാവരും തിരുത്തേണ്ടതുണ്ട്.
ജമാഅത്തെ ഇസ്ലാമിക്കെതിരായ നിലപാടിൽ മാറ്റമില്ല. അവർ മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചിട്ടുമില്ല. അവർ ആശയപരമായി മാറിയെന്ന് രാഷ്ട്രീയ നേതാക്കൾ പറയരുതെന്നും ഹക്കീം അസ്ഹരി.
പൊതുധാര രാഷ്ട്രീയ പാർട്ടികൾ ആരും തന്നെ അങ്ങനെ അവർ പറയുന്നൊരാശയത്തെ ഉൾക്കൊള്ളുന്നുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അവർ ഞങ്ങൾ ആ ആശയത്തിൽ നിന്ന് മാറിയിട്ടുണ്ട്, ഞങ്ങളുടെ നേതാവിനെ ഒഴിവാക്കിയിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ ഞങ്ങൾ പിൻവലിച്ചിട്ടുണ്ട് എന്ന് അവരൊരിക്കലും പറഞ്ഞിട്ടില്ല.
തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം നിയമസഭയെ ബാധിക്കില്ല. പക്ഷേ തെറ്റുകൾ തിരുത്തി മുന്നോട്ടു പോകാൻ സർക്കാരിന് അവസരമുണ്ടെന്നും കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ മകനും SYS അധ്യക്ഷനുമായ അബ്ദുൽ ഹക്കീം അസ്ഹരി റിപ്പോർട്ടറിനോട് പറഞ്ഞു. റിപ്പോർട്ടർ, കോഴിക്കോട്.